സംസ്ഥാനത്ത് പുതിയ പാർട്ടി രൂപീകരണം വേഗത്തിലാക്കാൻ നീക്കം തുടങ്ങി JDS നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം നടപടി തുടങ്ങും. ജനപ്രതിനിധികളുടെ കൂറുമാറ്റ ഭീഷണി നേരിടാനുള്ള നിയമ നടപടികൾ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം ചർച്ച ചെയ്തു.
ദേശീയ നേതൃത്വം NDAയുടെ ഭാഗമായത്. പിന്നാലെ കർണാടകയിൽ രേവണ്ണ, പ്രജ്വൽ രേവണ്ണ എന്നിവർക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണം. ഇതാണ് JDS സംസ്ഥാന ഘടകത്തിലെ പ്രതിസന്ധി രൂക്ഷമാക്കിയത്. ദേവഗൌഡയെ തള്ളിപ്പറഞ്ഞെങ്കിലും കേരളത്തിൽ ഇടതുമുന്നണിയുടെ ഭാഗമായുള്ള JDS ഇപ്പോഴും ദേശീയ നേതൃത്വത്തിന്റെ ഭാഗവുമാണ്. പുതിയ സംസ്ഥാന പാർട്ടി രൂപീകരിച്ച ശേഷം ഏതെങ്കിലും ദേശീയ പാർട്ടിയിൽ ലയിക്കുന്നതിന്റെ സാധ്യതകളും തേടുന്നുണ്ട്. പുതിയ പാർട്ടി രൂപീകരിച്ചാലും മന്ത്രിയും MLAയും അടക്കമുള്ള ജനപ്രതിനിധികൾ കൂറുമാറ്റ ഭീഷണി നേരിടുമെന്ന ആശങ്ക നേരത്തെ ഉണ്ടായിരുന്നു. അത് മറികടക്കാനുള്ള നിയമ നടപടികൾ JDS സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നുണ്ട്. പുതിയ പാർട്ടിയുടെ നിയമസാധ്യതകൾ കൂടി പരിശോധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം നടപടികൾ വേഗത്തിലാക്കാനാണ് JDS തീരുമാനം. Amrita News, Thiruvananthapuram.